ഹല്ലേലൂയായിൽ നിന്ന് രണ്ട് കോറിന്തോസ് രണ്ട് പത്ത്. നിങ്ങൾ ക്ഷമിക്കുന്നവനോട് ഞാനും ക്ഷമിക്കുന്നു. ഞാൻ എന്തെങ്കിലും ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടിയാണ്. Second Corinthians chapter two verse ten. Anyone you forgive, I also forgive. And what I have forgiven, if there was anything to forgive, I have forgiven in the sight of Christ for your sake. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ക്ഷമിക്കുന്നവനോട് ഞാനും ക്ഷമിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ കൊരിന്ത്യസുകാരോട് പറഞ്ഞു കൊടുക്കുന്ന ഈ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, അങ്ങനെ നമുക്ക് പൊറുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളിലേക്ക് കുടിയേറാൻ നോക്കിയിരിക്കുന്ന മറ്റൊരു വ്യക്തിയെപ്പറ്റി പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു തരുന്നു. രണ്ട് കോറിന്തോസ് രണ്ടാം അധ്യായം പതിനൊന്നാം വചനം ഇങ്ങനെ പറഞ്ഞു തരുന്നു: നിനക്ക് ഇത് ഇത് സാത്താൻ നമ്മെ കബളിപ്പിക്കപ്പെടാ കബളിപ്പിക്കാതിരിക്കേണ്ടതിനാണ്. അവൻ്റെ തന്ത്രങ്ങളെപ്പറ്റി നമ്മൾ അജ്ഞരല്ലല്ലോ. രണ്ട് കോറിന്തോസ് രണ്ട് പത്തിൽ പറഞ്ഞു തരുന്നു, നിങ്ങൾ ക്ഷമിക്കുന്നവനോട് ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ എന്തെങ്കിലും ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇത് രണ്ട് കോറിന്തോസ് രണ്ട് പതിനൊന്നിൽ ഇങ്ങനെയും പറഞ്ഞു തരുന്നു, ഇത് സാത്താൻ നമ്മെ കബളിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് നമ്മൾ മറ്റുള്ളൊരു വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ക്ഷമ നമ്മൾ ഒഴിവാക്കി നമ്മൾ വെറുപ്പോടും വിദ്വേഷത്തോടും കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് മറ്റൊരു വ്യക്തിക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ടാകുന്നു. അത് സാത്താനാണ്. ക്ഷമിക്കപ്പെടാത്ത ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവുമായി മറ്റുള്ളവരോട് നമ്മൾ ദേഷ്യത്തിലും കോപത്തിലും ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് പലവിധ വിചാരങ്ങളാൽ സാത്താൻ കടന്നു കയറിക്കൂടാവുന്ന ഒരവസ്ഥയെപ്പറ്റി പൗലോസ് ശ്ലീഹാ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ആരോടെങ്കിലും ക്ഷമിക്കുവാൻ ആരോടെങ്കിലും ദേഷ്യമോ ആരോടെങ്കിലും കോപമോ ഉള്ളിലുണ്ടെങ്കിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവയെ ക്ഷമിക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഇല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഓരോ ദൈനംദിന പ്രവർത്തന മേഖലകളിലും മറ്റൊരു വ്യക്തി കൂടി കടന്നുകൂടും. അത് സാത്താനാണ്. നിനക്കുണ്ടാകുന്ന എല്ലാ നന്മയും ഇതുവരെ നമ്മൾ ശേഷിച്ചു വെച്ചിരിക്കുന്ന, നമ്മൾ ഉണ്ടാക്കിയെടുത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവകൃപയാൽ ഉരുവാക്കപ്പെട്ടിരിക്കുന്ന എല്ലാ നന്മകളെയും നശിപ്പിക്കുവാൻ നശിപ്പിക്കുവാൻ തക്കുമാറ് ക്ഷമിക്കാതിരിക്കുമ്പോൾ, കോപം ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ, അസൂയ ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ, വിദ്വേഷം ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ, മറ്റൊരു വ്യക്തി കൂടി അവിടെ കയറിക്കൂടി ആ നമ്മുടെ എല്ലാ നന്മകളെ നശിപ്പിക്കുവാൻ അവൻ നമ്മളെ ഉരുവാക്കും, നമ്മളെ റെഡിയാക്കും, നമ്മളെ തയ്യാറാക്കും. അത് നമ്മൾ പോലും അറിയുന്നില്ല. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ചെറിയ പ്രശ്നങ്ങളായിരിക്കാം, കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, കൂട്ടുകാരുമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അയൽക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, നമ്മുടെ വിശുദ്ധ വ്യക്തികളോടുള്ള നമ്മുടെ പ്രശ്നങ്ങളായിരിക്കാം, ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഉള്ള പ്രശ്നങ്ങളായിരിക്കാം, സമുദായത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം. ആ പ്രശ്നങ്ങളെ നമ്മുടേതായ രീതിയിൽ നമ്മൾ ദേഷ്യത്തോടും കോപത്തോടും കൂടി അവയെ നോക്കിക്കണ്ടാൽ, നമ്മളെ ഒരു അതിനെ ക്ഷമിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ അതിനെ കണ്ടു കഴിഞ്ഞാൽ, ക്ഷമ അവിടെ നമ്മുടെ ഉള്ളിലേക്ക് സാത്താൻ കടന്നുകൂടി ആ പ്രതിസന്ധിയെ വലുതാക്കി തീർത്ത് ആഗോള ഒരു ആഗോള പ്രതിഭാസം പോലെയാക്കി നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന, സാത്താൻ നമ്മളെ കബളിപ്പിച്ച് നമ്മുടെ ഉള്ളിൽ കടന്നുകൂടി നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കുമെന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ടും ഇന്നിവിടെ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, അവൻ അഗാധ ദുഃഖത്തിൽ നിപതിക്കാതിരിക്കുന്നതിന് നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ഇരു കൂട്ടർക്കും നല്ല ഒരു കാര്യം എന്ന നിലയിൽ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു കഴിയുമ്പോൾ രണ്ട് വ്യക്തികൾക്കും രണ്ട് കൂട്ടർക്കും അതിൽ നേട്ടമുണ്ടാകും. ആ അവൻ്റെ അഗാധ ദുഃഖം മാറിക്കിട്ടും. നമുക്ക് യേശുക്രിസ്തുവിൽ അവനോട് ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. രണ്ട് നേട്ടങ്ങളാണ് ഒരു ക്ഷമയിലൂടെ, ഒരു ആശ്വാസത്തിലൂടെ, ഒരു ആശ്വസിപ്പിക്കലിലൂടെ നമുക്ക് സാധ്യമാവുക. ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞിരുന്ന ഈ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം, അനുതപിക്കാം, പശ്ചാത്തപിക്കാം, ക്ഷമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.